State bank of India Guruvayur റീജിയണലിന്റെ നേതൃത്വത്തിൽ വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി നാരി ശക്തി രണ്ടായിരത്തി ഇരുപത്തിനാല് എക്സിബിഷൻ ആൻഡ് ട്രേഡ് ഫെയർ സംഘടിപ്പിച്ചു. വനിതാ സംരംഭകരുടെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും ലക്ഷ്യമിട്ട് കുന്നംകുളം ടൗൺ ഹാളിൽ സംഘടിപ്പിച്ച മേളയുടെ ഉദ്ഘാടനം A C Moideen M L A നിർവഹിച്ചു.
രണ്ടാം തരം എന്ന് പറഞ്ഞാൽ സ്വതന്ത്രമായി നിൽക്കാൻ ശേഷിയില്ലാതെ എന്തിനെങ്കിലും ഒരു താങ്ങ് വേണം. അപ്പോൾ പുരാണങ്ങളും ഇതിഹാസങ്ങളും ഒക്കെ നോക്കിയാൽ സർവം സഹയായ സ്ത്രീകളെ നിങ്ങൾ കാണുക. ആരെങ്കിലും സ്വാതന്ത്ര്യം അവർക്ക് കൊടുത്തിട്ടുണ്ടോ? കുഞ്ഞായിരിക്കുമ്പോൾ പിതാവ് രക്ഷിച്ചോളും, കല്യാണമൊക്കെ കഴിഞ്ഞാൽ ഭർത്താവ് രക്ഷിച്ചോളും, വയസ്സാവുമ്പോൾ പിന്നെ എന്തിനാ നിങ്ങൾക്ക് സ്വന്തം ഒരു നിലനിൽപ്പ്? മക്കൾ രക്ഷിച്ചോളും, അതും പുത്രനാണ്. ആ സ്ത്രീക്ക് പിന്നെ എവിടെയാ സ്വതന്ത്രമായ നിലനിൽപ്പ്? ഒന്നതാ. ഇതെല്ലാത്തിലും നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ലോകത്തിൻ്റെ എല്ലാ സമൂഹത്തിലും. ലോകത്ത് ദേ ഇങ്ങനെ അവകാശമുള്ളവരാണ്, പുരുഷനെ പോലെ തന്നെയുള്ള അവകാശമുള്ളവരാണ് സ്ത്രീകൾ എന്ന ബോധ്യത്തിൽ നിന്നാണ്.
അക്ഷരം പഠിക്കാനും മാറുമറയ്ക്കാനും അവകാശമില്ലാതിരുന്ന സ്ത്രീ സമൂഹം ഇതുവരെ എത്തിയത് ആരും ഔദാര്യം തന്നിട്ടല്ലെന്ന തിരിച്ചറിവ് സ്ത്രീകൾക്കുണ്ടാകണമെന്ന് എം എൽ എ പറഞ്ഞു. നമ്മുടെ അറിവും കഴിവും വിദ്യാഭ്യാസവും പ്രയോജനപ്പെടുത്തിയാണ് ലിംഗസമത്വത്തിലേക്ക് സ്ത്രീ സമൂഹം എത്തിയിട്ടുള്ളത്. കുടുംബശ്രീ പോലുള്ള പ്രസ്ഥാനങ്ങൾ കൂടി വന്നതോടെ സാധാരണ സ്ത്രീകൾ വരെ സംരംഭകരെന്ന നിലയിലേക്ക് ഉയർന്നുവെന്നും മൊയ്തീൻ കൂട്ടിച്ചേർത്തു. State Bank of India regional manager S Abhimuth അധ്യക്ഷയായി. കുന്നംകുളം നഗരസഭാ chairperson Seetha Raveendran, chamber of commerce president K P Saxon, Guruvayur regional assistant manager L Soumyaraj, union നേതാക്കളായ K V Smitha, G S Sreenitha Nair, Kunnamkulam branch deputy manager K K Shyamala, regional office chief manager V Geetha എന്നിവർ സംസാരിച്ചു. വനിതാ ദിനാചരണത്തിന്റെ ഭാഗമായി വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച സ്ത്രീകളെ മൊമന്റോ നൽകി ആദരിച്ചു. സ്മിത കോടനാട്, ജിഷ ജിയോ, നീന John, Sonia Reji, Geetha Salesh, Sindhu Balan, P M Usha, doctor Susan, Kalamandalam Husna Banu, lieutenant colonel T K Rathi എന്നീ പത്ത് പേർക്കാണ് എം എൽ എ മൊമന്റോ സമ്മാനിച്ചത്. വനിതാ സംരംഭകരുടെ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും ലക്ഷ്യമിട്ട് സംഘടിപ്പിച്ച ട്രേഡ് ഫെയറിൽ ഇരുപതോളം സ്റ്റാളുകൾ സജ്ജമാക്കിയിരുന്നു. വിവിധ കലാപരിപാടികളും അരങ്ങേറി. CCTV news, Kunnamkulam.